എന്തെങ്കിലും പേഴ്സണലായിട്ട് വല്ല ഗ്രഡ്ജോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ നിങ്ങൾക്ക് ഇടയിൽ?
ഒന്നുമില്ല. രേണു sudhi എന്ന് പറയുന്ന സ്ത്രീ വീട് വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് ദിവസത്തിൽ കൂടുതൽ ഈ വീട്ടിൽ താമസിച്ചിട്ട് പോലുമില്ല. അവർ കൂടുതൽ സമയം ലൊക്കേഷനുകളിലും.
Bless you. ഇരി.
ഭിത്തിയാണെങ്കിലും എല്ലാ പണിയും വളരെ നൂറ് ശതമാനവും അത് തൃപ്തി ഉണ്ടായിരുന്നു. കാരണം എനിക്ക് വർക്ക് അറിയാവുന്നതുകൊണ്ട്, പണി ചെയ്യുന്ന ഒരാളായിരുന്നതുകൊണ്ട്.
ഈ രേണുവിന്റെ കഥയിൽ ഇനി മുതൽ രേണു പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ മാറ്റി പറയുന്നതായിട്ട് ഞാൻ ഈ പറയത്തില്ല. കാരണം മത്തം കുത്തിയാൽ കുമ്പളം മുളയ്ക്കത്തില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റും കൃത്യമായിട്ടുള്ള ഞാൻ ഈ ആദ്യം പറഞ്ഞ വേർഡിന് എക്സാമ്പിളായിട്ട് കാണിക്കാൻ പറ്റുന്ന ഒരു കുടുംബത്തെ അല്ലെങ്കിൽ രണ്ട് വ്യക്തികളെ. കാരണം രേണുവിന്റെ കുറ്റം അല്ലിത്. പിതാവും ഇതുപോലെയാണ് പെരുമാറുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ആ പിതാവിന്റെ കുഴന്തകൾ അതുപോലെ പെരുമാറാതിരിക്കുന്നത്? അതായിരിക്കും ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കൃത്യമായിട്ട് കാണിക്കും. അതുകൂടാതെ ഞാൻ ഇന്ന് Bishop noble philip അച്ഛനുമായിട്ട് ഞാനൊന്ന് സംസാരിക്കുകയിടയുണ്ടായി. കാരണം ഇവർ തമ്മിലുള്ള വീടിന്റെ അകലം എന്ന് പറയുന്നത് മുപ്പത് മീറ്റർ, അതായത് തൊട്ടടുത്ത് തന്നെ ഉണ്ടല്ലോ. അപ്പോൾ ഈ രേണു പല ഇന്റർവ്യൂവിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അച്ഛൻ എന്ന് പറയുന്ന വ്യക്തി ഒരു സ്ഥിരതയില്ലാത്ത ആളാണ്. ഞാൻ അച്ഛനെ വിളിച്ചു, അച്ഛനെ വിളിച്ചിട്ട് ചോദിച്ചു, അച്ഛാ അച്ഛന് സ്ഥിരതയില്ലേ അച്ഛാ, ഇങ്ങനെ രേണു അടുത്ത് പറയുന്നല്ലോ, അച്ഛന് സ്ഥിരതയില്ലാത്തത് എന്തെങ്കിലും കുഴപ്പം വല്ലതും ഉണ്ടോ? കാരണം രേണുവിൻ്റെ അടുത്തല്ലേ, അപ്പോൾ അടുത്തായിട്ട് എന്തോ കാര്യമെന്ന് അറിയണമല്ലോ, നമുക്ക് വിളിച്ച് ചോദിക്കാം. നമുക്ക് അറിയാവുന്ന ഒരാളാണ്, ഞാൻ വിളിച്ചു ചോദിച്ചു, അച്ഛന് സ്ഥിരതയില്ലാത്ത വല്ല കുഴപ്പമാണോ? അച്ഛൻ എനിക്ക് നല്ല മറുപടി തന്നു, എനിക്കും നല്ല മറുപടി തന്നു, രേണുവിനും നല്ല മറുപടി തന്നിട്ടുണ്ട്. അച്ഛൻ അത് കേസും വഴക്കുമായിട്ട് മുന്നോട്ട് പോവുകയും തന്നെയാണ്. അപ്പോൾ തുടങ്ങിയ കാര്യങ്ങളും പിന്നെ ഈ സ്ഥിരതയില്ലാത്ത ആരാണെന്നും അവരുടെ സ്റ്റേറ്റ്മെന്റുകൾ എങ്ങനെയാണ് മാറ്റം വരുന്നതെന്നും ഞാൻ ഈ വീഡിയോയിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങളുടെ കമൻറ്റ് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് രേഖപ്പെടുത്താവൂ. ഓക്കെ, ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളെല്ലാം ഞാൻ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇന്നേ ദിവസത്തെ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കിന് എനിക്ക് ഓർമ്മിക്കാനായിട്ട് സഖാവ് ശ്രീ അച്യുതാനന്ദൻ, മുൻ മുഖ്യമന്ത്രി, അന്തരിച്ചിട്ടുണ്ട്. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അവസാനത്തെ സഖാവും പോയിരിക്കുകയാണ്. ഇനി മഷി ഇട്ട് നോക്കിയാൽ പോലും നിങ്ങൾക്കൊരു യഥാർത്ഥ സഖാവിനെ കാണാൻ കഴിയത്തില്ലായിരിക്കും. കണ്ടോളൻസ്. ഓക്കെ, അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ആദ്യമായിട്ട് നമുക്ക് അച്ഛൻ്റെ വോയിസ് ക്ലിപ്പ് എന്താ, അല്ല അച്ഛൻ്റെ വോയിസ് ക്ലിപ്പ് അല്ല, നമുക്ക് അച്ഛനിൽ നിന്ന് തുടങ്ങാം. ഏതച്ഛൻ? തങ്കച്ചൻ, പി ജി തങ്കച്ചൻ, അതായത് പോസ്റ്റ് ഗ്രാജുവേഷൻ തങ്കച്ചനിൽ നിന്നും നമുക്ക് ഈ സംഭവം സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ എന്താ പറയുക, ഇവരുടെ എല്ലാവരുടെയും പേരുകൾ എനിക്ക് ഭയങ്കര കൺഫ്യൂസ്ഡ് ആന്നേ. ഞാനിപ്പം പല പേരുകളിലൊക്കെ പല ആൾക്കാരെയും വിളിക്കുന്നത്. ഇന്നലെ എൻ്റെ അച്ഛനെ കയറി തങ്കച്ചാന്ന് ഞാൻ വിളിച്ചു. അച്ഛൻ്റെ പേര് തങ്കച്ചൻ അല്ലാത്തതുകൊണ്ട് അച്ഛനെ വലുതായിട്ട് മൈൻഡ് ചെയ്തില്ല. ഇനി അമ്മ ഞാൻ എന്താണോ രേണു എന്ന് വിളിക്കാൻ പോകുന്നത്, അന്ന് തീരും. ചിലപ്പോൾ അമ്മ അവിടുന്ന് കുഴവൊക്കെ എന്നെ എറിയും. ചിലപ്പം ഒരു ഒരാഴ്ച നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടില്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുക ഞാൻ കൊല്ലം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ വല്ലതും ആയിരിക്കും, കുഴവി തലയിൽ വീണു, എന്ത് അമ്മ രേണു എന്ന് വിളിച്ചു. അതോടെ തീരും, അതോടെ തീരും. കാരണം മുട്ടം വിഷയമാണ്. ഒന്നാമത് ഞാൻ അതിനും കോമഡി എന്ന് പറയും, ഞാൻ എൻ്റെ വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ പറയുമല്ലോ, ഓരോ പേരൊക്കെ പറയില്ല. ഞങ്ങളെ വീട്ടുകാർ പഠിച്ച് റിയാക്ഷൻ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യാത്ത അച്ഛനിങ്ങനെ എന്നോട് ചോദിക്കും, ഞാൻ എന്തോ ഏടാ രേണുവിൻ്റെ കാര്യം. ഞാൻ അച്ഛനെങ്ങനെ അറിഞ്ഞു? നീ അവിടെ ഇരുന്ന് പറയുന്നില്ല. ആ സെറ്റപ്പായി. ഈ കാണുന്ന നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും. ഞാൻ ഈ കണ്ടന്റ് വിടുക, ഞാൻ വിടുവും വിടുവും വിടുവെന്ന് എപ്പോഴും പറയുമെങ്കിലും അങ്ങോട്ട് പറ്റാത്ത ഒരു അവസ്ഥയിൽ ഇപ്പം നിൽക്കുക. കാരണം ഓരോന്ന് കേൾക്കുമ്പോഴും കാണുമ്പോഴും കഴിഞ്ഞപ്പോൾ അടുത്ത ദിവസം പുതിയ പുതിയ സാധനങ്ങൾ വരുന്നതുകൊണ്ട് മാത്രമാണ്. മാമനോടൊന്നും തോന്നല്ലേ, മാമൻ പുതിയ ഐറ്റോട്ട് ഉടനെ തന്നെ വന്നോളാം. അപ്പോൾ ആദ്യം നമുക്ക് തങ്കച്ചൻ്റെ ഇല്ലായ്മകൾ ഒന്ന് നമുക്ക് കണ്ടുപോകാം.
കൂടെ കട്ടയുടെ സിമെന്റും കൂടെ തേപ്പില്ലെങ്കിൽ കട്ട നനഞ്ഞ് നനഞ്ഞ് പോകും. അങ്ങനെ വീടിന്റെ അവസ്ഥ, ഈ സാധനം ഫിറ്റ് ചെയ്തതിന്റെ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ. ഇതൊന്നും ഞാൻ പറയുന്നില്ല, മനഃപൂർവ്വം ഞാൻ മിണ്ടാതിരുന്ന. ആരെങ്കിലും മലയാളികളായിട്ട് ആരെങ്കിലും ഇതുപോലുള്ളൊരു അവസരം ആരെങ്കിലും മരിച്ചു കഴിയുമ്പോൾ ദയവേത് നിങ്ങൾ അവർക്കൊരു വീട് ഉണ്ടാക്കി കൊടുക്കരുത്. ഇതുപോലുള്ള വീട് ഉണ്ടാക്കി കൊടുക്കരുത്. കൊടുത്തിട്ട് അവരെ അവിടെ താമസിപ്പിക്കാൻ, ഈ ഉണ്ടാക്കുന്നവൻ പറയുന്ന ആളവിടെ താമസിക്കാനും താമസിപ്പിക്കാനും നാട്ടുകാർ പറയുന്ന ആൾക്കാരവിടെ താമസിക്കാനും അങ്ങനെ ഒരിക്കലും ചിന്തിച്ച് നിങ്ങൾ ആർക്കും ഒരു സഹായം ചെയ്യരുത്. ഈ ഒരു സഹായം കിട്ടിയോണ്ട് ഞങ്ങൾക്ക് ഭയങ്കര മനപ്രയാസം കൊണ്ട് പറയാം. ഞങ്ങൾക്ക് വലിയ വീടല്ല, അവർ അന്തസ്സായിട്ട് രണ്ട് വീടും രണ്ട് മുറിയുടെ ഒരു വീട് ഈ കുഞ്ഞുങ്ങൾക്ക് അല്ല അവർ വെച്ച് തരും. ഇദ്ദേഹത്തിനോട് ആര് പറഞ്ഞു? ഞങ്ങൾ ചെന്ന് പറഞ്ഞു ഇയാളെ ഒന്ന് പണിയാനായിട്ട്. എന്നിട്ട് ഈ കണ്ട കാര്യം ചെയ്തു വെച്ചിരിക്കുന്നു. നിങ്ങളൊന്ന് കാണണം, നിങ്ങൾക്കൊന്നും അറിയത്തില്ല, നാട്ടുകാർ മലയാളികൾ നിങ്ങൾ വന്ന് കാണണം.
അതെ, അച്ഛൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളികളായ നിങ്ങൾ ചെന്ന് കാണണം, എന്താണ് അവിടെ പണിഞ്ഞു വെച്ചിരിക്കുന്നത്. ഒരു വീടാണോ പണിഞ്ഞു വെച്ചിരിക്കുന്നത്, അതോ കോഴിക്കൂടാണോ, അതോ പട്ടിക്കൂടാണോ, അതോ പൊനമാണോ എന്ന്? അല്ല, എലിക്കോ പന്നിക്കോ പെരിച്ചാഴിക്കോ ഒക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടൊരു പൊനമാണോ നിങ്ങൾ പണിഞ്ഞു വെച്ചെന്നാണ് തങ്കച്ചൻ ചോദിക്കുന്നത്. ആ വീ- ഇല്ല, മൂന്നെണ്ണം വരത്തില്ല. ആ വീട്ടിൽ എങ്ങനെയാണ് നമ്മൾ ഇത്രയും നേരം താമസിക്കാനായിട്ട് പോകുന്നത്? ഇത്രയും വ്യക്തികൾ, ഇത്രയും അംഗങ്ങളുള്ള ഒരു കുടുംബം, ഞങ്ങൾ എങ്ങനെയാണ് ആ ഒരു വീട്ടിൽ താമസിക്കാനായിട്ട് പോകുന്നത്? ഞങ്ങൾക്കൊരു കുടുംബമായിട്ടും ഒരു കുഞ്ഞുങ്ങളുള്ളിടത്തും ഒരു അടച്ചുറപ്പോട് കൂടി ഞങ്ങൾക്ക് ആ വീട്ടിൽ താമസിക്കാൻ പറ്റുമോ? അത്രയധികം ഫ്രസ്ട്രേറ്റഡ് ആയിട്ടല്ലേ തങ്കച്ചൻ പി ജി ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. എന്നാൽ അച്ഛൻ ഇപ്പം അങ്ങനെ സംസാരിക്കാനുള്ള കാരണം എന്താ? സ്വാർത്ഥ താല്പര്യം. അച്ഛനിപ്പം അതാണ് പറയേണ്ടത്. അച്ഛനിപ്പം അത് ജനങ്ങൾക്ക് മുന്നിലേക്ക് പറഞ്ഞാൽ മാത്രമേ നെക്സ്റ്റ് ലെവലിൽ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകുമ്പോഴത്തേക്കിന് ഒരു ഈസിലി ആ വീട് മൂവ് ചെയ്ത് അടുത്ത വീട്ടിലോട്ട് പോകാൻ കഴിയൂ. കാരണം അവിടെ ജനങ്ങളായ നിങ്ങളുടെയും നമ്മളുടെ ഒരു ചോദ്യം വരും, നിങ്ങൾ എന്തിനാ വീട് മാറി? ഇനി ഇവരാ വീട് മാറുമ്പോൾ അത്തരത്തിലൊരു ചോദ്യം വരത്തില്ല. കാരണം എന്താ? ഓൾറെഡി അവർ അത് വീട്ടിൽ ഫ്രസ്ട്രേറ്റഡ് ആണ്, അതുകൊണ്ട് ഇങ്ങനൊരു ബുദ്ധിമുട്ടുകൾ ആ വീട്ടിലുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ വീട് മാറി. അവർ കൃത്യമായ കാരണങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നേരത്തെ അടിച്ചു. ഇനി അവർ ഉടനെ വീട് മാറാനായിട്ട് പോകുന്നു. എന്നാൽ ഈ സാൽ എന്നാൽ ഈ സ്വാർത്ഥ താല്പര്യം ഇവിടെ ഒന്നും അവസാനിക്കുന്നില്ല. ഇവരുടെ സ്വാർത്ഥ താല്പര്യം ഇവരുടെ അവസരങ്ങളെ മുതലെടുത്തുകൊണ്ട് മാത്രം ഇവർ ചെയ്യുന്നത്. ഞാൻ അടുത്തൊരു വീഡിയോ ക്ലിപ്പ് കാണിച്ചു തരാം. അതായത് തങ്കച്ചൻ തന്നെ, തങ്കച്ചൻ, തങ്കച്ചൻ വിതുര, വിതുര തങ്കച്ചൻ, അല്ല അത് വേറൊരാളല്ലേ, അയ്യോ അതല്ല, ഇത് തങ്കച്ചനാ. അപ്പം പുള്ളിക്കാരൻ്റെ ഈ വീട് വെക്കുന്ന സമയത്തുള്ളൊരു ഇൻ്റർവ്യൂ ഉണ്ട്, അതും കൂടെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും തങ്കച്ചനെ നല്ല ദോശ മറിച്ചിടുന്ന കണക്കാണ്. ഇവിടെ ചൂടാകുമ്പോൾ ഇങ്ങനെ എടുത്തിട്ടാൽ മതി, എന്നിട്ട് ഇവിടെ തിരിച്ച് അങ്ങോട്ട് എടുത്തിടാം, ആ സെറ്റപ്പാണ്.
വീട് കണ്ടിട്ട് എന്താണ് തോന്നുന്നത്?
വീട് കണ്ടെന്ന് പറഞ്ഞാൽ തുടക്കം തൊട്ടേ ഞാനിവിടെ ഉണ്ട്. പക്ഷേ ഞാനും എനിക്കും കെട്ടിടത്തിൻ്റെ പണിയാണ്. സ്വന്തമായിട്ട് ഞാൻ കെട്ടിടം പണിതിട്ടുണ്ട്. അല്ലാതെ കമ്പനികളിലൊക്കെ നിന്ന് വർക്ക് ചെയ്യുന്നത് സ്വന്തമായിട്ടും പണി ചെയ്ത ഒരാളാണ്. ഇപ്പം സുഖമില്ലാതൊക്കെ ആയതുകൊണ്ട് പോകാൻ മേലാതിരിക്കുന്ന പണി ചെയ്യാത്ത പിന്നെ അങ്ങനെയുള്ള ഞാനിവിടെ വന്ന് ഇതിൻ്റെ വാനം എടുക്കുമ്പോൾ തൊട്ട് ഞാനിവിടെ നോക്കി ഒരു കാര്യവും ആരോടും ഒന്നും പറയേണ്ടി വന്നിട്ടില്ല ഇന്ന് വരെ. വളരെ തൃപ്തി. അതായത് മനസ്സുകൊണ്ട് ഞാൻ ചെയ്യുകയാണെങ്കിലും അതിലും അത്ര ഭംഗിയായിട്ട് ചെയ്യത്തില്ലെന്നുള്ളതാണ്. പുറമേ കാണുന്ന മോടി തന്നെയല്ല, ഞാൻ പറഞ്ഞല്ലോ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ തറ തൊട്ടുള്ള അതിൻ്റെ വർക്ക് ഭിത്തിയാണെങ്കിലും എല്ലാ പണിയും വളരെ നൂറ് ശതമാനവും അത് തൃപ്തി ഉണ്ടായിരുന്നു. കാരണം എനിക്ക് വർക്ക് അറിയാവുന്നതുകൊണ്ട്, പണി ചെയ്യുന്ന ആളായിരുന്നുകൊണ്ട്.
കണ്ടോ, തങ്കച്ചൻ എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു വീടിലും ആ ഒരു വെക്കുന്നതിനകത്തും പൂർണ്ണ തൃപ്തനായിരുന്നെ ഒരു വർഷം മുമ്പായിട്ട്. ആ വീട്ടിൽ വാണം അടിക്കണം, അല്ല വാനം കുത്തുന്നിടം തൊട്ട് പുള്ളി ഉണ്ടായിരുന്നു കൂടെ. ഏഹ് അതുകൊണ്ട് എല്ലാം കണ്ട് നല്ല ക്ലിയർ ആയിട്ട് കണ്ട് പഠിച്ച് വിലയിരുത്തി. കാരണം പുള്ളിക്കാരന് ഓൾറെഡി ഞാനൊരു കെട്ടിടം പണിയുന്ന ആളാണ്. സോ ഞാനതെല്ലാം ക്ലിയർ ആയിട്ട് നോക്കി കണ്ട് ചെയ്യുന്ന ഒരാളാണെന്ന്. അത്രയും നല്ല ഗംഭീരമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു വീട് പെട്ടെന്നൊരു സ്വാർത്ഥ താല്പര്യം അവർക്ക് അവിടുത്തെ താല്പര്യം അതായിരുന്നു. കാരണം അവിടെ ആ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ മാത്രമേ ഇവർക്ക് ജനങ്ങളുടെ ഒരു പിന്തുണ കിട്ടത്തുള്ളൂ. അപ്പോഴേ മാറി ഇവിടെ വന്നപ്പോഴത്തേക്കും ഇവിടെ മലക്കം പറഞ്ഞ്. അതാണ് പറയുന്നത്, മത്തം കുത്തിയാ കുമ്പളം മുളയ്ക്കത്തില്ല. പിന്നെ എങ്ങനെയാണ് മോള് പറയുന്ന കാര്യങ്ങൾക്ക് ഒരു മാറ്റം വരാതെ ജനങ്ങൾക്കിടയിലേക്ക് സംസാരിക്കാനായിട്ട് പോകുന്നത്? അടുത്തതായിട്ട് നമുക്ക് അച്ഛനിലേക്ക് പ്രവേശിക്കാം. അതായത് നമ്മുടെ പള്ളിയിലച്ഛൻ്റെ നമ്മുടെ വോയിസ് ക്ലിപ്പിലേക്ക് ഒന്ന് പ്രവേശിക്കാം. അതായത് ഞാനുമായിട്ട് സംസാരിച്ചിട്ടുള്ള കാര്യം. അല്ല വേണ്ട, അത് നമുക്ക് രേണുവിനെ തന്നെ കാണാം. രേണുവിനെ കാണണം നിങ്ങൾ. രേണുവിൻ്റെ ഈ ഡബിൾ സ്റ്റാൻഡ് ഉണ്ടല്ലോ, അച്ഛൻ്റെ ഡബിൾ സ്റ്റാൻഡ് കഴിഞ്ഞാൽ മകളുടെ ഡബിൾ സ്റ്റാൻഡ് നിങ്ങൾ കാണണം. അത് കൃത്യമായിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അടുത്തത് ആ ആ
ബിഷപ്പ്, എനിക്ക് തോന്നുന്നു അദ്ദേഹം കുറച്ച് വൈകാരികമായിട്ട് പ്രതികരി
ഉം. അദ്ദേഹം ഒന്നല്ലോ പറയുന്നത്, പല മാറ്റി മാറ്റി. എനിക്ക് അദ്ദേഹത്തിന്റെ കാര്യം പറയാം, കാരണം പറയാനാണ് ഒരുപാടുണ്ട് പറയാൻ.
ഉം.
എനിക്ക് ഞാൻ അങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്നില്ല ആളെ വെച്ചിട്ട്.
അല്ല, അങ്ങനെയല്ല, ഇപ്പം നേരത്തെ.
ആൾ ഒരു ഒന്നല്ലോ പറയുന്നത്, പല ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടല്ലോ. ഒരു ഇന്റർവ്യൂവിൽ ഞാൻ നല്ലതെന്ന് പറഞ്ഞാൽ മറ്റേ ഇന്റർവ്യൂ ഞാൻ മോശമാന്ന് പറയും, വേറെ ഇന്റർവ്യൂ ഞാൻ നല്ലതെന്ന് പറയും, അടുത്ത ഇന്റർവ്യൂ മോശമാണ്. ഇത് തന്നെയാണ് സ്ഥിരത ഇല്ലാതെ പറയുന്നവരുടെ കാര്യം എന്ത് പറയാനാ.
പക്ഷേ ഇതൊന്നും ഞാൻ കാണുന്നതൊന്നുമില്ല. എൻ്റെ ഫ്രണ്ട്സും എൻ്റെ നാട്ടുകാരും എൻ്റെ കൂട്ടുകാരൊക്കെ വിളിച്ച് എന്നോട് അറിയിക്കുന്നു, അച്ഛന് സ്ഥിരതയില്ല, അച്ഛൻ പറയുന്ന കാര്യങ്ങൾക്ക് വാല്യൂ ഇല്ല, നീ അത് കാണുന്നില്ലേ കേൾക്കുന്നില്ലേ. ആ അങ്ങനെ പറഞ്ഞു അച്ഛൻ. എന്നാ ഓക്കെ. അച്ഛൻ എന്തിനാ അച്ഛൻ അങ്ങനെയൊക്കെ പറയുന്നത്, എനിക്ക് സ്ഥിരതമില്ല എന്ന് പറയുന്നത്? പാവം കൊച്ച. കണ്ണേ ആരാരോ കനിയേ ആരാരോ നിറമേ ആരാരോ തന്തേ നാനേ തന്തേ തള്ള എല്ലാം സെയിം തന്നെ കേട്ടോ. അപ്പൊ നമുക്ക് ഇതേപോലെ തന്നെ രേണുവിൻ്റെ ഒരു രണ്ട് മാസം മുമ്പുള്ള ഒരു വീഡിയോ കൂടെ നമുക്കൊന്ന് കാണാം. അപ്പോഴായിരിക്കും ഈ അച്ഛനോടുള്ള സ്നേഹം എന്താണെന്നും സ്നേഹത്തിൻ്റെ നിറകുടം എന്താണെന്നും ആ സ്നേഹം എവിടെ നിന്ന് വരുന്നതാണെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കടവാതിലും തുറന്നു വന്നു കടവാതിൽ. ഇതിൻ്റെ സിനിമ ഡയലോഗ്.
നമുക്ക് തിരുമേനിയുടെ മുന്നിൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റിയത് തന്നെ എന്താ പറയാ, എനിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ തിരുമേനിയുടെ മുഖത്ത് പോലും നോക്കില്ല. അത്ര എനിക്ക് നമുക്ക് നമ്മൾ പള്ളിയായിട്ടൊക്കെ നമ്മൾ ജനിച്ചു വളർന്ന ആ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട്
എൻ്റെ ദൈവമേ, കർത്താവിൻ്റെ മണവാട്ടി എങ്ങാണ്ടാവേണ്ടതായിരുന്നു. കാരണം എന്തോരം ഭയഭക്തി ബഹുമാനത്തോടു കൂടിയാ പെരുമാറുന്നതും പഠിക്കുന്നതും കാണിക്കുന്നതും ഒക്കെ. പക്ഷേ ഇരിക്കുന്ന കസേര ഒന്ന് മാറിയപ്പോഴത്തേക്കിനും ഒന്ന് മാറും, ചേഞ്ച് ഒക്കെ കേട്ടോ. അതൊക്കെ നമ്മുടെ ആറ്റിറ്റ്യൂഡിനകത്തുള്ള ആറ്റിറ്റ്യൂഡ് മേക്സ് പെർഫെക്റ്റ് എന്നാ പറയുന്നത്. ആ
പിതാവിനെ പോലുള്ളവരെ കാണുമ്പോൾ പോലും നമുക്ക് അങ്ങനെ അധികം അങ്ങനെ മിണ്ടണം, നമുക്ക് ബഹുമാനമാണ്. നമ്മൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താ പറയാ, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട്, സുധിച്ചേട്ടൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് കൊടുത്ത ആ ഒരു ഒറ്റ ആ ഒരു സ്ഥലം, ഏഹ് ആ ആ ഒരു സ്ഥലത്ത് ഞങ്ങൾ എന്നും അദ്ദേഹത്തോട് പിതാവിൻ്റെ അടുത്ത് എന്നും നന്ദിയുള്ളവളാണ്. മുന്നോട്ടും നന്ദി തന്നെ ഉണ്ടാകത്തുള്ളൂ. സന്തോഷം, സ്നേഹം.
ഓ, നല്ല സന്തോഷം. എന്തായാലും പിതാവിനോട് ഇതുപോലൊരു നന്ദി കാണിച്ചതിൽ ഈ കേരള ജനക്കൂട്ടം തന്നെ നല്ലൊരു നന്ദി പറയുന്നതായിരിക്കും. ഇതിലും ഭേദം അച്ഛനെ നെറുകന്തലയിൽ ഒരു തേങ്ങ അടിച്ചിട്ട് നാക്കിക്കൂടെ ഒരു ശൂലവും കയറ്റിയിട്ട് നിങ്ങളുടെ ആ ഞാലാങ്കുഴി ജംഗ്ഷനിൽ കൊണ്ടങ്ങ് ഇരുത്തിയാൽ മതിയായിരുന്നു. കാരണം ഇതിൽ കൂടുതൽ അപമാനങ്ങൾ കേൾക്കാൻ ഇനിയില്ല. പുള്ളി ആ കൂടി ചെയ്തൊരു തെറ്റെന്തോന്നറിയോ? ആ കുട്ടികൾക്ക് വീടില്ല എന്ന് കണ്ടപ്പം വീട് വെക്കാനായിട്ട് അവരുടെ കുടുംബസ്വത്തിനകത്തുനിന്ന് കുറച്ച് ഭാഗം ഒരു ഏഴ് സെന്റ് പകർത്ത് നിങ്ങൾക്ക് തന്നു. അതാണ് പുള്ളി ചെയ്ത ഏറ്റവും വലിയ സ്ഥിരതയില്ലായ്മയായിട്ട് അദ്ദേഹത്തിൻ്റെ ഈ ഒരു അമ്പത് വയസ്സാണ് കാണുമായിരിക്കും, അത് നാൽപ്പത്തഞ്ചോ അമ്പത് വയസ്സ്, ആ അമ്പത് വയസ്സിനിടയിൽ പുള്ളിക്കാരൻ ചെയ്തു കൂട്ടി ഏക സ്ഥിരതയില്ലാത്തൊരു പരിപാടി എന്ന് വെച്ചാൽ നിങ്ങൾക്ക് താമസിക്കാൻ അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു സംഭവം കൊടുത്തു. അതിലൊരിക്കലും അദ്ദേഹം ഖേദിക്കുന്നില്ല. കാരണം അവിടെ രേണു ഇനി താമസിക്കുന്നില്ല നമുക്ക് ഉറപ്പാ, അച്ഛനും ഉറപ്പാ. അതുകൊണ്ട് ഖേദിക്കുന്നില്ല, കുട്ടികൾക്കത് കിട്ടുമല്ലോ. പക്ഷേ ഈ പ്രായപൂർത്തിയാവാത്ത കുട്ടിയെയും കൈ വെച്ചുകൊണ്ട് ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ കുട്ടിക്ക് കിട്ടേണ്ട ഒരു വീടിനെ കുറിച്ചൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴും കാണുമ്പോഴേ ചെറുതായിട്ടല്ല അത്യാവശ്യം നല്ലതായിട്ട് മനസ്സിന് നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇനി ഞാൻ അച്ഛനുമായിട്ട് സംസാരിച്ച കാര്യമുണ്ട്, അത് ഞാൻ ഇവിടെ വെക്കാം.
അച്ഛൻ്റെ എതിരെ ഇപ്പം ആ, രേണു ഇതുപോലെ ആരോപണങ്ങൾ പറഞ്ഞല്ലോ, അതായത് സ്ഥിരതയില്ല, ഏ, ഒ- ഒരു തവണ പറഞ്ഞ കാര്യമല്ല വീണ്ടും പറയുന്നത്, പറയുന്ന കാര്യങ്ങളെല്ലാം മാറ്റി പറയുന്നു എന്ന് ഒരു ഇന്റർവ്യൂവിൽ നല്ല രീതിയിൽ ഞാൻ കണ്ട്.
അതെ ആ
അപ്പം ആ അപ്പം ഈ അച്ഛന് അതിനകത്തുനിന്ന് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പം ഒരു വീ- സ്ഥലം കൊടുത്തു, അവർക്ക് ഏഴ് സെന്റ് സ്ഥലം കൊടുത്തിട്ടുണ്ട്.
അതെ
ആ കൊടുത്ത കൊടുത്തതാണോ സ്ഥിരതയില്ലാതായിട്ട് കണ്ടത് അവര്?
അതെ അതെ. അപ്പൊ അതിന് അതിന് ഉത്തരം എനിക്ക് ഒന്നേ പറയാനുള്ളൂ. സ്ഥിരതയില്ലാതായിട്ട് അവർ പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ പല വിവിധ ചാനലുകൾ എന്നെ ഇന്റർവ്യൂ ചെയ്തു. വിവിധ ചാനലുകൾ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ നിരവധി ക്വസ്റ്റ്യൻസ് ആണ് എന്നോട് അവർ ചോദിക്കുന്നത്. ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഞാൻ നൽകിയിരിക്കുന്നത്. അപ്പോൾ അത് കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത് ചാനലുകളിൽ വരുമ്പോഴാണ് ഈ രേണുസുധി അത് കേൾക്കുകയോ മറ്റുള്ളവർ വഴി കാണുകയോ അറിയുകയോ ചെയ്തിട്ടാണ് പറയുന്നത് ഞാൻ സ്ഥിരതയില്ലാതെ ഉത്തരം പറയുന്നുവെന്ന്. ഇന്ന് വരെ രേണുസുധിയെ വ്യക്തിഹത്യ നടത്തുന്ന ഒരു കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. ഇപ്പൊ അച്ഛൻ ഇപ്പം എനിക്ക് തോന്നുന്നു എന്റെ ഒരു കേട്ടൊരു അറി അതന്നെ അച്ഛാ, ഏ, ഞാനിപ്പോ കേട്ടറിവ് വെച്ചിട്ട് ഇപ്പം അച്ഛൻ ആ, അച്ഛനും രേണുസുധിയൊക്കെ ഏതാണ്ട് അടുത്തടുത്താണ് താമസിക്കുന്നത് അല്ലേ?
മറിച്ച് അവർ അവർ മറ്റ് ചാനലുകളിൽ എന്തോ ഞങ്ങൾ താമസിക്കുന്നത് ഇവിടെ നിന്ന് എൻ്റെ താമസ സ്ഥലത്തു നിന്ന് ഏകദേശം മുപ്പത് മീറ്റർ മാത്രം ദൂരെയിലാണ് രേണുസുധി ഇവിടെ താമസിക്കുന്നത്.
രേണുസുധി താമസിക്കുന്നത്.
പക്ഷെ
അപ്പം നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഈ ഒരു വിഷയത്തെ തുടർന്ന് എന്തെങ്കിലും പേഴ്സണൽ ആയിട്ട് വല്ല ഗ്രഡ്ജോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ നിങ്ങൾക്ക് ഇടയിൽ?
ഒന്നുമില്ല. രേണുസുധി എന്ന് പറയുന്ന സ്ത്രീ വീട് വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് ദിവസത്തിൽ കൂടുതൽ ഈ വീട്ടിൽ താമസിച്ചിട്ട് പോലുമില്ല. അവർ കൂടുതൽ സമയം ലൊക്കേഷനുകളിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് താമസിക്കുന്നത്. ആ വീട്ടിലിപ്പോൾ താമസിക്കുന്ന രേണുസുധിയുടെ മാതാവും ആ കൊച്ചു
ഇതുപോലെ തന്നെ രേണുവിൻ്റെ ഒരു ഇൻ്റർവ്യൂവിനകത്ത് ഞാൻ കണ്ടായിരുന്നത്, ഈ വീട് ചോരുന്ന വിവരം ഒരു മാധ്യമ പ്രവർത്തകൻ, അതായത് ഒരു ഓൺലൈൻ മീഡിയക്കാരനാണ് എന്നോട് ചോദിച്ചത്. അവൻ ചോദിക്കാൻ ഇടയുണ്ടായ സാഹചര്യം, ഈ പറയുന്ന നമ്മുടെ സുധിച്ചേട്ടൻ്റെ രണ്ടാം ചരമവാർഷിക സമയത്ത് അവരുടെ വീട്ടിൽ വന്നപ്പോൾ ഭയങ്കര മഴയായിരുന്നു. മഴ പെയ്തപ്പോഴത്തേക്കിന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വെള്ളം വന്ന് വീണ്. ആ വീണത് കൊണ്ടാണ് പിന്നൊരു അവസരം കിട്ടിയപ്പോഴത്തേന് ഈ ഒരു വ്യക്തി എന്നോട് ആ ഒരു ചോദ്യം ചോദിച്ചത്. അപ്പം ഞാൻ അതിനൊരു ആൻസർ മാത്രമേ പറഞ്ഞുള്ളൂ, അല്ലാതെ വേറൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് ഈ വ്യക്തി പറയുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നിയൊരു ഡൗട്ടാണ്, കാരണം ആ ഒരു സമയത്ത് ഈ പറയുന്ന അലമ്പ് ജോസ് പെരേര വരെ അവിടെ കിടന്ന് ഡാൻസ് കളിച്ചൊരു സമയത്ത് കൊട്ട വെയിലാണ് ഞാൻ അവിടെ കണ്ടത്. അവിടെ ഒരു മഴയും ഒരു തുള്ളിയും ഞാൻ കണ്ടില്ല. അപ്പം എന്തായാലും ഈ ഒരു അച്ഛൻ തൊട്ടടുത്ത് താമസിക്കുന്നുള്ളത് കൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ഡൗട്ടും തോന്നി. ആ ഒരു കാര്യത്തിന് ഞാനൊരു ക്ലാരിഫിക്കേഷൻ ചോദിച്ചിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
എനിക്ക് എനിക്ക് വേറൊരു കാര്യം കൂടി ചോദിക്കാൻ വെച്ചാൽ, കഴിഞ്ഞൊരു ഇന്റർവ്യൂവിൽ ഞാൻ രേണുവിന്റെ ഒരു കാര്യം കണ്ടു. അതായത് ഈ അഞ്ചാം തീയതി ഇവരുടെ വീട്ടിൽ കുറച്ചധികം ഓൺലൈൻ മീഡിയകൾ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഓൺലൈൻ മീഡിയയിൽ വന്നപ്പം ഏതോ ഒരു മീഡിയക്കാരന്റെ ദേഹത്ത് അവരുടെ വീട്ടിനകത്ത് ആ സമയത്ത് മഴ പെയ്തെന്ന് പറഞ്ഞു ഭയങ്കരമായിട്ട്.
ഉവ്വ ഉവ്വ ആ ആ ആ
മഴ പെയ്ത സമയത്ത് അവരുടെ ദേഹത്ത് വീട്ടിനകത്ത് ഇങ്ങനെ വെള്ളം വീണ് വെള്ളം വീണപ്പോ ഈ മാധ്യമ ഈ ഓൺലൈൻ മീഡിയയിലെ ആളുടെ ദേഹത്ത് വെള്ളം വീണ് ആ വെള്ളം വീണ വെള്ളം വീണത് കൊണ്ടാണ് അയാൾ പിന്നൊരു ദിവസം ഒരു കിട്ടിയ അവസരത്തിൽ രേണുവിനോട് ഇങ്ങനെ ചോദിച്ചത് വീട്ടിലെ ഓ, എന്താ ചോർച്ചയൊക്കെ മാറ്റിയോ എന്നുള്ളൊരു കാര്യം.
ആ
അപ്പൊ എനിക്ക് ഞാൻ ആ വീഡിയോ കുറെ ചെയ്തതും ഞാൻ ആ സമയത്തുള്ള കുറെ അധികം ഈ അലൻ ജോസ് പെരേര അവന്റെയൊക്കെ കുറെ ഡാൻസും സംഭവങ്ങളെല്ലാം ഞാൻ കണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അതിനകത്ത് ഒരു സ്ഥലത്ത് പോലും ഒരു മഴ പെയ്യുന്ന ഒരു അന്തരീക്ഷമോ മഴയോ അതിനകത്ത് ഞാൻ കണ്ടിട്ടില്ല.
ഉവ്വ.
അതിനുശേഷം ഇവർ നേരെ അടക്കിയ സ്ഥലത്തോട്ടാ പോകുന്നത് ഞാൻ കണ്ടത്.
അന്ന് രാവിലെ അന്ന് അന്ന് രാവിലെ ഒരു ഏഴു മണി മുതൽ വൈകിട്ട് ഒരു ആറ് മണി ആറര വരെയുള്ള സമയത്തും ഞാൻ ഈ താമസിക്കുന്ന സ്ഥലത്ത് മഴ ഉണ്ടായിട്ടില്ല.
ആ
ഇനിയും ആറു മണിക്ക് മുമ്പ് വെളുപ്പിനെങ്ങാണമാണ് മഴ പെയ്തതെങ്കിൽ എനിക്കറിയത്തില്ല. രാവിലെ ഒരു ആറ് മണി മുതൽ വൈകിട്ട് ഒരു ആറ് മണി വരെ ഇവിടെ മഴ പെയ്തില്ല.
ആ അതിപ്പം ആറ് മ- വൈ- രാവിലെ ആറു മണിക്ക് മുമ്പ് മഴ പെയ്യണമെങ്കിൽ മാധ്യമപ്രവർത്തകർ ഇന്നലെ വന്നവിടെ തമ്പടിച്ച് കിടക്കണം, അല്ലാതെ നടക്കത്തില്ല.
നല്ല വെയിലായിരുന്നു. അത് നമുക്കറിയത്തില്ല, കാരണം അവരുടെ വീട്ടിൽ ആരൊക്കെ വന്നിട്ടുണ്ടെന്ന് നമുക്കറിയത്തില്ല.
അറിയില്ല.
പക്ഷെ ഇവിടെ മഴ പെയ്തത് വൈകിട്ട് മഴ പെയ്തു, പകലൊന്നും മഴ പെയ്തില്ല. നല്ല സൂര്യപ്രകാശം ഉണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് ചാനലുകൾ അല്ലെങ്കിൽ യൂട്യൂബിൽ കയറി നോക്കുകയാണെങ്കിൽ അന്നേ ദിവസത്തെ അവരുടെ വീഡിയോ കാര്യങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതെ
നല്ല ഞാനവിടെ ചെല്ലുന്ന സമയത്തും നല്ല ചൂടുള്ള സമയമാണ്, നല്ല ചൂടുള്ള ദിവസമായിരുന്നു. സൂര്യപ്രകാശം നല്ലതുപോലെ ഉള്ളതായിട്ടാണ് കാണുന്നത്. എനിക്കതിനെപ്പറ്റി കണ്ട കാര്യങ്ങൾ അത്രമേ എനിക്കതിനെപ്പറ്റി പറയാനുള്ളൂ.
ആണല്ലോ. ഓക്കെ, അത് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അച്ഛൻ അടുത്ത് തൊട്ടടുത്തായതുകൊണ്ട് ഈ ഒരു കാര്യം പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നതേ.
ആ ഇവിടെ അന്നത്തെ ദിവസം രാവിലെ വെളുപ്പിനെ മഴ പെയ്തെങ്കിലേ ഉള്ളൂ, പകൽ സമയങ്ങളിൽ മഴ പെയ്തിട്ടില്ല. കാരണം അന്ന് ഇവിടെ എൻ്റെ തുണി വാഷ് ചെയ്ത ദിവസമായിരുന്നു, തുണി മുഴുവനും പുറത്തുണ്ടായിരുന്നു, ഒന്നും നനഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് കൃത്യമായിട്ട് എനിക്ക് പറയാൻ പറ്റും അന്ന് രാവിലെയോ പകൽ സമയങ്ങളിലോ മഴ പെയ്തിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്.